ഒരു കാര്യം, 16-ാം തീയതി എന്ന് പറഞ്ഞ സംഭവമില്ലേ, 12-ന് ആ ഉണ്ട്.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ജെല്ലിയാണ്. ഈ ജെല്ലി റെഡിയാക്കാൻ വേണ്ടി നമുക്കിനി തുടങ്ങാം.
അപ്പൊ 12-ന് ബലിയിടുന്നത് ശരിക്ക് അന്നെന്തെങ്കിലും വ്രതം മുറിക്കൽ എന്തെങ്കിലും ചടങ്ങുണ്ടോ? മീൻ കൂട്ടുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇത് ജെല്ലിൻ്റെ പാക്കറ്റായത് ജെല്ലി പൗഡറിൻ്റെ 100 ഗ്രാമാണ്, 50 രൂപ വിലയാണ്.
അങ്ങനെയൊന്നുമില്ല. 12-ാം തീയതി ബലി പൂർത്തീകരിച്ചതിന് ശേഷം 13-ന് കൊല കഴിയും.
റസ്ബെറി ഫ്ലേവറിൻ്റെ. പിന്നെ പാക്കറ്റ് പൊട്ടിച്ചെടുക്കാം.
16-ാം തീയതി മുതൽ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യാൻ പാടില്ല.
പാക്കറ്റിൽ 2 കവറുണ്ട്.
അങ്ങനെ അതാണ്. അപ്പോൾ ജോലിത്തിനടുത്ത് മുമ്പ് അതിന് ശേഷം മതി.
ഇനി ഒരു ബൗളെടുത്ത്
മത്സ്യമാംസം കഴിക്കണം നിർബന്ധമൊന്നുമില്ല, അതൊരു സമ്പ്രദായമാണ്.
ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നിർബന്ധമായിട്ട് അത് ഈ നമ്മളെ വ്രതം മുറിക്കുക എന്ന് പറയുന്നത് ഓൾറെഡി 12-ന് ബലി ഒഴുകി 13-ന് കുടഞ്ഞു കുളിച്ചാൽ ഇതായി.
ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഇനി മറ്റേ പാക്കറ്റും പൊട്ടിച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പൊ 3-ന് നമ്മള് സമുദ്രത്തിൽ ഒഴുക്കിയില്ലേ?
ഇനി ഒരു ഫോർക്കോ സ്പൂണോ എടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ച് കൊടുക്കാം.
ബലിയില്ലേ? 3-ന് അസ്ഥിസഞ്ചയനല്ലേ?
അഥവാ പൊടിയുന്നില്ലേ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചാൽ മതി.
അതെ അതെ. എന്താ ചെയ്തേ? അന്ന് സമുദ്രത്തില് അസ്ഥി ഒഴുക്കി ഒഴുക്കിയിട്ട് വീട്ടിൽ വന്ന് മറ്റേ കുടഞ്ഞു കുളിച്ചു.
നല്ലപോലെ പൊടിഞ്ഞ് ഇനി ഒരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം ഒഴിക്കണം. 2 കപ്പ് എന്ന് പറഞ്ഞാൽ 1/2 ലിറ്റർ.
12-ന് പൂർത്തിയായിട്ടില്ലേ? 12 ആയില്ല.
ഇനി ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം തിളപ്പിച്ചെടുക്കണം നല്ലപോലെ.
അപ്പൊ 12-ാം തീയതിയാണ് ചെയ്യേണ്ടത്. കൊല തീരുന്നത് 12 രാത്രി 13 പുലർച്ചയോടുകൂടെ മാത്രമേ നമുക്ക് കൊല കഴിയൂ.
വെള്ളം നല്ലപോലെ തിളച്ച് ഇനി വെള്ളം ജെല്ലി പൗഡറിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോ ആ ദിവസം വന്ന്
കുറേശ്ശെയായി തികച്ച് ഒഴിച്ച് കൊടുക്കണം.
ഒന്ന് പുണ്യാഹം കൊണ്ട് ശുദ്ധി വരുത്തിയാൽ മതി, അല്ലെങ്കിൽ ചാണകം കൊണ്ട് ശുദ്ധി വരുത്തിയാൽ മതി. ഓക്കെ. 12-ന്? ആ, 13-ന് രാവിലെ. 13 രാവിലെ. അപ്പൊ 12-ന് ബലിയെടുത്തു. എന്നിട്ട് 16-ാം തീയതിയോട് കൂടിയിട്ട് ആയിട്ട് അമ്പലത്തിൽ പോയി പുണ്യാഹമൊക്കെ വാങ്ങി ചെയ്തതിന് ശേഷം രാശിയൊക്കെ നോക്കി അതിൻ്റെ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചാൽ മതി.
നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. ചെറിയ കുട്ടികൾ കഴിക്കുന്ന പോലെ നമുക്കും വലിയവർക്കും കഴിക്കാൻ നല്ല സൂപ്പറാണ്. വെള്ളം തികച്ച് ഒഴിച്ച് നല്ലപോലെ ചൂടോടെ തന്നെ മിക്സ് ചെയ്ത് ഇനി ഒരു ബൗളെടുത്ത് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ ചെയ്താൽ അപ്പൊ 13-ന് ശേഷം മത്സ്യമാംസാദി അത്രേ അത് പാടുള്ളൂ. അതുവരെ നമുക്ക് അവരുമായിട്ടുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ടല്ലോ. അറിയില്ലല്ലോ. അച്ഛൻ എത്ര മരിച്ച ദിവസമാണ്. ആ, അതെയാ. നല്ല മരണ. രാമായണം നല്ല മരണ.
ഇനി വേറെ 2 ചെറിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്.
നല്ല മരണ. ആശുപത്രി ബൈക്ക് കോഴിക്കെല്ലാം വെച്ചില്ലേ?
ആ ബൗളിലേക്കും കൂടി ഒഴിച്ച് കൊടുക്കാം.
ആ, ഒന്ന് മൈക്കെല്ലാം വെച്ചിട്ട്. അസുഖം വല്ലതും
നിറയെ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഭംഗി വരുള്ളൂ.
അതെ. ഓ, എന്നാ അങ്ങനെ ചെയ്യാലേ?
നമ്മൾ ജെല്ലി റെഡിയാക്കി എടുക്കുമ്പോൾ
അങ്ങനെ ചെയ്താൽ മതി. 12-ന് 13-ാം തീയതി രാവിലെ ഒന്ന് ശുദ്ധി കൊടുത്ത് ചെയ്ത് 16-ന് ക്ഷേത്രത്തില് 16-ന് 16 ക്ഷേത്രത്തിൽ
2 ബൗളിൽ ഒഴിച്ച് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്.
പിന്നെ ചെയ്തതിന് ശേഷം രാജ്യമൊക്കെ നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി.
മറ്റേ ബൗളിലേക്കും കൂടി ഒഴിച്ച് കൊടുക്കാം.
ആ, അങ്ങനെ ഒരു നിർബന്ധമായിട്ടും കഴിക്കണമെന്ന് ഒരു ചടങ്ങില്ല.
ഇനി 4-5 മണിക്കൂർ കഴിയുമ്പം തണുത്ത് കിട്ടും.
അതുണ്ടെങ്കിൽ 13-ന് കഴിക്കും അല്ലേ?
ഇപ്പം തണുത്ത് വന്ന് നമുക്ക് പിച്ചാത്തിയും കൊണ്ട് പതുക്കെ ഇളക്കി കൊടുക്കണം.
13-ന് ശേഷം 13 മുതൽ അങ്ങോട്ടേക്കാവാം. ആ, ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം. ഒരു നിലയിൽ ആ, അങ്ങനെ ചെയ്യാം. അതിനിടക്ക് വേണ്ട.
ഒരുപാട് സോഫ്റ്റാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക്
ഒരു കാര്യം അറിയാം, നമ്മുടെ ഈ 16-ാം തീയതി എന്ന് പറഞ്ഞ സംഭവമില്ലേ, 12-ന് ബലിയിടുന്നില്ലേ?
തട്ടിക്കൊടുക്കാം. നല്ല സൂപ്പർ ജെല്ലിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പൊ 12-ന് ബലിയിടുന്നത് ശരിക്ക് അന്നെന്തെങ്കിലും വ്രതം മുറിക്കൽ എന്തെങ്കിലും ചടങ്ങുണ്ടോ?
കണ്ടില്ലേ, ഒഴുകിപ്പോകുന്ന പോലെ അത്രയും നല്ല സോഫ്റ്റാണ്.
മീൻ കൂട്ടുന്നോ അങ്ങനെ എന്തെങ്കിലും?
12-ാം തീയതി പിന്നെ ബലി ക്ഷേത്രം 13-ന് കൊല കഴിയും ഓൾറെഡി.
ഇനി കട്ട് ചെയ്യാം. അറിയാതെ കത്തി അറിയാതെ തന്നെ കട്ട് ചെയ്തു പോകും. ഇതുപോലത്തെ ജെല്ലി നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
16-ാം തീയതി മുതൽ ക്ഷേത്രം.
ഈ ജെല്ലി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
അങ്ങനെ ആ അതാണ്. അപ്പോൾ ജോത്സ്യനടുത്ത്.